ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം and welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫ്രഷ് സ്ട്രോബെറി വെച്ചിട്ടുള്ള കേക്കാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 പാക്കറ്റ് സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബർത്ത്ഡേ കുട്ടിക്ക് സ്ട്രോബെറി ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രോബെറി കേക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഫ്രഷ് സ്ട്രോബെറി വെച്ചിട്ട് ഈ ഒരു കേക്ക് റെഡിയാക്കുന്നത്. ഞാൻ ഇതുവരെ സെയിൽ ചെയ്തിട്ടുള്ളതൊക്കെ ക്രഷ് വെച്ചിട്ടാണ്. അതും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, എല്ലാവരും ഇഷ്ടമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് ചെയ്യുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ സ്ട്രോബെറി നന്നായിട്ട് ഇതുപോലെ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് കളഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഫ്രഷ് ആയിട്ട് തന്നെ ക്രഷ് ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ പോണത്. ജസ്റ്റ് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ നന്നായിട്ട് പേസ്റ്റായി പോകും. അപ്പോൾ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ആ ഒരു രൂപത്തിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് അരിഞ്ഞെടുക്കുന്നത്. കുറച്ച് അരിഞ്ഞപ്പോഴാണ് കേട്ടോ എൻ്റെ തലയിൽ ഈ ഒരു ബുദ്ധി ഉദിച്ചത്. എന്തിനാ ഞാൻ വെറുതെ കൈ വെച്ച് അരിഞ്ഞ് സമയം കളയണത്? ദേ ഇതുപോലെ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ എന്നെപ്പോലത്തെ മടിയന്മാർക്ക് പറ്റിയതാണ് കേട്ടോ ഈ ഒരു ചോപ്പർ. പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ 2 വരിക്ക് എൻ്റെ കാര്യം സാധിച്ചു കഴിഞ്ഞു. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ട്രോബെറി ഫുള്ളായിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഞാൻ നേരെ ഒരു പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, കാരണം ആ സ്ട്രോബെറിയിൽ തന്നെ കണ്ടോ വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കണം. ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നും പറയാനില്ല കേട്ടോ. ഇത്ര സമയം നിങ്ങൾ പിന്നെ ഉരുക്കിയെടുക്കണമെന്നോ അല്ലെങ്കിൽ ഇത്ര പഞ്ചസാര ഇടണമെന്നോ, കാരണം സ്ട്രോബെറിക്ക് എത്രത്തോളം മധുരമുണ്ടോ അതിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ മധുരമൊക്കെ. കേക്ക് നമ്മൾ റെഡിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 കിലോയിലാണ് ഈ ഒരു കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. 7 ഇഞ്ചിൻ്റെ മോൾഡിലായിട്ട് 2 kg ബാറ്ററിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ സ്പഞ്ചിലും നമ്മളെ സ്ട്രോബെറിയുടെ ആ ഒരു മിൽക്ക് മിക്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രീമിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രീം ഉള്ളിൽ ഫില്ല് ചെയ്യുന്ന ക്രീമിലും നമ്മൾ സ്ട്രോബെറിയുടെ ആ ഒരു മിൽക്ക് മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഫുള്ളായിട്ട് നമുക്ക് സ്ട്രോബെറിയുടെ ആ ഒരു പിന്നെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമ്മൾക്കിതൊരു യൂണിക്കോൺ തീമിലാണ് കേട്ടോ ചെയ്തെടുക്കാനുള്ളത്. അപ്പം ഞാൻ ഇതുപോലെ കളേഴ്സ് എല്ലാം കൊടുത്തിട്ടാണ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫോട്ടോ പ്രിൻറ്റും അതുപോലെ തന്നെ ഫോണ്ടന്റും വെച്ചിട്ടാണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നത് ഫുള്ളായിട്ട്. അപ്പോൾ തലേ ദിവസം കേക്ക് നന്നായിട്ട് സെറ്റ് ആയതിനു ശേഷം നമ്മൾ പിറ്റത്തെ ദിവസം കാലത്ത് കേക്ക് ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഈ ഒരു ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നത്. പലരും ചോദിക്കാറുണ്ട് നമ്മൾ ഹോം ബേക്കർ ആയാലും അതുപോലെ തന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കേക്കും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ടൈമിൽ ഒരു ഫ്ലേവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കേക്കിൻ്റെ സ്പഞ്ച് കിട്ടുന്നത് ഒന്നുകിൽ വാനില സ്പഞ്ച് അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് സ്പഞ്ച്. ഈ ഒരു സ്പഞ്ചിലൊരു വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഹോം ബേക്കേഴ്സിൻ്റെ കയ്യിൽ ഒരു കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ സ്ട്രോബെറി സ്പഞ്ചാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓറഞ്ച് ഫ്ലേവറാണ്, അതുപോലെ പൈനാപ്പിൾ കേക്ക്, എല്ലാതും എല്ലാ ഫ്ലേവർ വരുന്നതും നമുക്ക് സ്പഞ്ച് മുതലേ നമ്മൾ ആ ഒരു ഫ്ലേവർ കൊടുത്തിട്ട് തുടങ്ങും കേട്ടോ.
അതാണ് നമ്മളെ ഹോം ബേക്കേഴ്സും ഒരു ബേക്കറിയും തമ്മിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ ഇഷ്ടത്തിന് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കില്ലല്ലോ. നമ്മൾ ഒരു കസ്റ്റമർ പറയുന്ന അവരുടെ ഇഷ്ടത്തിന് അവരുടെ ചോയ്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ഫ്ലേവർ പോലും തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ ഡെക്കറേഷൻസ് ആയാലും ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണെന്ന് അർത്ഥം. ഇനി ഞാനിതാ കുറച്ച് ഫോണ്ടിന്റെ ഡെക്കറേഷൻസ് ഇങ്ങനെ വെച്ച് കണ്ടില്ലേ, അതിലൊരു പിങ്ക് സ്റ്റാർ കണ്ടോ? ആ സ്റ്റാർ ഒന്ന് നിറം മങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തലേ ദിവസം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി ഇത്തിരി നേരം വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഡ്രൈ ആക്കിയ ടൈമിൽ ആ ഇതിന്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോണ്ടന്റ് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഡ്രൈ ആക്കുമ്പോൾ ഇതുപോലൊരു ചെറിയ പണി കിട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി അങ്ങനെ പണി കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അധികം കളർ ആഡ് ചെയ്തിട്ട് വേണ്ടി വരും ഇതുണ്ടാക്കാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു കേക്ക് എനിക്ക് ഡെലിവറി ചെയ്യാനുള്ളത് ഒരു 45 കിലോമീറ്ററോളം കടന്നു പോയിട്ട് വേണം കേട്ടോ. അപ്പോൾ എന്റെ നാടും കഴിഞ്ഞിട്ട് വേണം ഈ ഒരു കേക്കിനെ ഡെലിവറി ചെയ്യാനായിട്ട് പോകാനായിട്ട്. അപ്പോൾ ഞാൻ കാലത്ത് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് ചെറിയ മോളെ എടുത്തിട്ടാണ് പോണത്. മക്കളെല്ലാം സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ കുട്ടിക്ക് സർപ്രൈസ് ആയിട്ടാണ് നമ്മളിത് കേക്ക് കൊടുക്കാൻ പോണത്. അപ്പോൾ ഉണ്ടല്ലോ നമ്മളൊരു ഹോം ബേക്കർ എന്ന് പറയുമ്പം ഒരു കേക്ക് ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നത് മുതൽ അത് ഉണ്ടാക്കുന്നത് അത് ഡെലിവറി ചെയ്യുന്നത് ഒക്കെ നമ്മൾ ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ അതാ മോള് നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ നിന്നാണ് ഞാൻ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കാറിൽ നിന്നാണ് കേട്ടോ അവളുടെ ഡ്രസ്സ് പോലും ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അതേ ദിവസം തന്നെ മൂച്ചിക്കൽ ഒരു കേക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ രണ്ട് കേക്കും ഞാൻ ഇതുപോലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ ടോൾ കേക്ക് വന്നിട്ട് ഞാൻ താഴെയാണ്, സീറ്റിന്റെ താഴെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. മറ്റേ കേക്ക് സീറ്റിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ സെയിൽ ചെയ്യാൻ പോണത്. അത് എന്റെ ഒരു ഫ്രണ്ട്, എന്റെ ഒരു സ്കൂൾ പഠിച്ച എന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നിട്ടുള്ളൊരു ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കേക്കായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കേക്ക് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. സ്റ്റാറ്റസൊക്കെ വെച്ചപ്പം എപ്പോഴും നീ കേക്ക് ഉണ്ടാക്കണത് ഇങ്ങനെ കാണുമ്പോൾ മക്കൾ പറയും വാങ്ങാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് അവൾ വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ സ്റ്റോറി ഞാൻ പിന്നെ പറയാം. അങ്ങനെ ഇതാ നമ്മൾ കേക്ക് കൊടുക്കാനുള്ള വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ വിളിച്ച് നോക്കുമ്പോൾ കുട്ടിയുടെ ഉമ്മ പുറത്താണ് കേട്ടോ. അപ്പോൾ മക്കൾ തന്നെയാണ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സർപ്രൈസാണ്, പക്ഷേ ആൾക്ക് കാര്യം പിടികിട്ടി തോന്നുന്നു. നമ്മൾ വിളിച്ച് പറഞ്ഞപ്പം കേക്കൊക്കെ വരണുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഇവർക്ക് ഇതിന്റെ മുന്നേ ഞാനൊരു കേക്ക് സെയിലാക്കിയിട്ടുണ്ട്. ആ ഒരു കേക്ക് കഴിച്ചിട്ട് നല്ല ടേസ്റ്റി ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളോട് സെക്കൻഡ് ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇതാണ് ബർത്ത്ഡേ ഗേൾ. അന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു 3 kg Ferrero റോഷറിന്റെ കേക്കായിരുന്നു. ആ കേക്ക് കഴിച്ചിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആൾക്ക് നല്ലൊരു ചെറിയൊരു നാണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും എന്റെ കേക്ക് കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ ഞാനത് വീഴുമെന്നുള്ള കരുതിയിൽ മൂത്താളെ കയ്യിൽ തന്നെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും നമുക്ക് കേക്കിന്റെ കൂടെയുള്ള ഫോട്ടോസും കഴിച്ചിട്ടുള്ള ടേസ്റ്റി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഈ ഒരു കേക്കാണ് കേട്ടോ അന്ന് ഫസ്റ്റ് ടൈം ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടല്ലോ നമുക്ക് തിരിച്ച് വരുമ്പോൾ നല്ലൊരു മുട്ടൻ പണി കിട്ടിയെന്ന് പറയണം. ജസ്റ്റ് കാർ ഒന്ന് റിവേഴ്സ് എടുത്തപ്പം ഒരു പോസ്റ്റുമ്പോൾ തട്ടിയാണ് കേട്ടോ. കേക്കെല്ലാം ഡെലിവറി കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു ഷോപ്പിൽ കയറി ഇറങ്ങിയപ്പോൾ സംഭവിച്ചതാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരു ചെറിയൊരു സങ്കടം കൂടെ ഉണ്ടായി ഈ ഒരു ഡെലിവറിയിൽ. അപ്പോൾ അതും കൂടി പറയാതിരിക്കാൻ വയ്യല്ലോ. എന്തായാലും വലുതെന്തോ വരാൻ വെച്ചതായിരുന്നു. അപ്പോൾ അതൊരു ചെറുതായിട്ട് പോയാൽ ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയണത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എന്റെ ഇൻസ്റ്റാഗ്രാം പേജാണിത്, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എന്റെ കേക്ക് ഓർഡർ ആക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.